മതത്തിനതീതമായിട്ട് എല്ലാവരുടെയും യോജിപ്പിനു വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും നിക്കുമ്പോ ബി ജെ പി കാര് പറയുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെ എല്ലാ ജാതിക്കാരും യോജിക്കണം ഹിന്ദുക്കൾ മാത്രം യോജിച്ചാൽ മതി എന്നാണ് സെഹാവ് സീതാറാം യെച്ചൂരി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മെ വിട്ടുപിരിഞ്ഞത് യെച്ചൂരിയെ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും എഴുതി അദ്ദേഹം ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നത് മഹാനായിട്ടുള്ള സെഹാവ് ഇ എം എസ് ജന്മി കുടുംബത്തിലാണ് പറഞ്ഞത് പക്ഷേ ജന്മിത്വം അവസാനിപ്പിച്ച് ഈ നാട്ടിലെ കൃഷിക്കാർക്കും പാവപ്പെട്ടവനും പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഭരണ നടപടികൾക്കാണ് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ രണ്ട് വിഭാഗമുണ്ട് ഒന്ന് തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രന്മാരാണ് സമ്പന്ന വർഗത്തിൽ ജനിച്ച് ഈ നാട്ടിലെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക അതേസമയം തൊഴിലാളി പക്കത്തിൽ ജനിച്ച് അതിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ പ്രവർത്തിച്ച് മറ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായി പാർട്ടിയുടെ നേതൃതലത്തിലേക്ക് എത്തുക ഈ നിലക്ക് നോക്കുമ്പോ സകാബ് അഴീക്കോടൻ ഈ ഇരുപത്തിമൂന്നാം തീയതിയാണ് രക്തസാക്ഷി ദിനം ആചരിച്ചത് അദ്ദേഹം കണ്ണൂരിലെ ഒരു തൊഴിലാളിയായിരുന്നു പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരുന്ന അഴീക്കോടൻ കേരളത്തിലെ സി പി എമ്മിന്റെ സമുന്നത നേതാവായിട്ട് മാറി ഒരു തൊഴിലാളി സേക സി കണ്ണാട്ടൻ സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്തു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും പങ്കെടുത്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പങ്കെടുത്തു സി പി എമ്മിന്റെ സമുന്നത നേതാവായിട്ട് അന്തരിച്ചു അദ്ദേഹവും ഒരു ചുരുട്ടു തൊഴിലാളിയായിട്ടാണ് ജീവിതം ആരംഭിച്ചത് അപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട് ഏത് വർഗത്തിൽ ജനിച്ചാലും ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പാരമ്പര്യം അതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മറ്റു പാർട്ടികളിൽ നിന്ന് വേർതിരിക്കുന്നത് മറ്റ് പാർട്ടികളിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് മാർസിസം ലെനിസത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ലോകത്തിൽ എവിടെ എവിടെ പ്രവർത്തിച്ചുവോ അവിടെയൊക്കെ വിരുദ്ധ വിരുദ്ധശക്തികൾ ആരാണ് ശക്തികൾ നമ്മുടെ സമൂഹത്തിൽ അസമത്വവും ചൂഷണവും ഒക്കെ അടിച്ചേൽപ്പിക്കുന്ന മുതലാളിത്ത ശക്തികളാണ് ഇന്ത്യയിൽ തന്നെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ബി മോദിയെക്കുറിച്ച് ടെലിവിഷൻ തുറന്നാൽ നമുക്ക് നല്ല വാക്കുകൾ മാത്രമേ കേൾക്കാനാവൂ പത്ത് വർഷം മോദി രാജ്യം ഭരിച്ചു ഇപ്പൊ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രിയായി ഈ പത്ത് വർഷം രാജ്യത്ത് മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം തുടർന്നപ്പോൾ ഏത് ജനവിഭാഗത്തിന്റെ താല്പര്യമാണ് അദ്ദേഹം സംരക്ഷിച്ചത് യാതൊരു സംശയവും അവർ പുറത്തു പറഞ്ഞത് ഹിന്ദുത്വമാണ് ഹിന്ദു സംസ്കാരത്തെ കുറിച്ചാണ് ആർ എസ് എസ് കാരും പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഭരണമല്ല രാജ്യത്തിലെ മോദിയുടെ ഭരണം അവർ യഥാർത്ഥത്തിൽ സംരക്ഷിച്ചത് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ് പക്ഷെ പുറത്ത് ഹിന്ദു വികാരമുള്ള ജനങ്ങളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുക ന്യൂനപക്ഷ വിരോധം പ്രചരിപ്പിക്കുക അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് നേടി രാജ്യത്ത് അധികാര കസേര ഉറപ്പിക്കുക ഇതാണ് ബി ജെ പി ചെയ്തിട്ടുള്ളത് പക്ഷെ ആരാണ് ബി ജെ പിക്ക് പിന്നിൽ ബി ജെ പി ആർ എസ് എസിന് പിന്നിൽ രാജ്യത്തിലെ കോർപ്പറേറ്റുകളാണ് അതാണ് ആസൂത്രിതമായി മറച്ചു വെക്കുന്നത് പക്ഷേ ആ മറച്ചു വെക്കപ്പെട്ട യാഥാർത്ഥ്യം ഈ സമൂഹത്തിന് മുമ്പിൽ കൃത്യമായി തുറന്നുകാണിച്ചത് സി പി എം ആണ് അന്തരിച്ച സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സെഗാവ് സീതാറാം യെച്ചൂരിയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തത് അതാണ് ഇലക്ട്രൽ ബോണ്ട് കേസ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു പക്ഷെ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് സി പി എമ്മും ഇടതുപക്ഷവും രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ പ്രസക്തമാണല്ലോ കുറെ കാലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഓരോ പാർട്ടിയും ഓരോ മുന്നണിയും പറഞ്ഞ കാര്യങ്ങൾ നോക്കുമ്പോൾ ജനാധിപത്യ വ്യവസ്ഥയെ പണാധിപത്യമാക്കി മാറ്റുന്ന ഈ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കാപട്യമാണ് നമുക്ക് ബോധ്യമാകുക ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റുക എന്താണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ പുറത്തു പറയുകയാണ് ഹിന്ദു ഹിന്ദുത്വം ആ മുസ്ലിം വിരോധം ഇതൊക്കെ അവർ പുറത്തു പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ബി ജെ പി ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്നത് രാജ്യത്തിലെ കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ് ഒരു കരാറുണ്ടാക്കുകയാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ എത്ര കോടി ചെലവഴി ചെലവഴിക്കുന്ന പണമൊക്കെ ഞങ്ങൾ തന്നേക്കാം പക്ഷെ ഒറ്റ കണ്ടീഷൻ അധികാരത്തിൽ വന്നാൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുതൽ മുടക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് പണം തന്നു രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം തന്നു അതാണ് ഇലക്ട്രൽ ബോൺ പുറത്താരും അറിയില്ല മോദി പാസാക്കിയിട്ടുള്ള ഇലക്ട്രിക് ബോണ്ട് നിയമം അനുസരിച്ച് ഏത് പാർട്ടികൾക്ക് ഏത് കോർപ്പറേറ്റ് എത്ര തുക കൊടുത്തു എന്നുള്ള കാര്യം രഹസ്യമായിട്ട് വെക്കണമെന്നാണ് നിയമവ്യവസ്ഥ ഈ നിയമത്തെയാണ് ചോദ്യം ചെയ്തത് സി പി ഐ എം അതിനെ ചോദ്യം ചെയ്തു യെച്ചൂരി കൊടുത്ത ഹർജിയിൽ കുറച്ചു കാലം അടയിരുന്നതിന് ശേഷം സുപ്രീം കോടതി ഒടുവിൽ വിധിച്ചു ഇത് ഈ രഹസ്യമാക്കി വെക്കുന്ന ഏർപ്പാട് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല അതുകൊണ്ട് ഏതൊക്കെ പാർട്ടികൾ കോർപ്പറേറ്റുകളുടെ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള പണം വാങ്ങിച്ചിട്ടുണ്ട് അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് വെക്കണം കണക്ക് വന്നല്ലോ ആർക്കാ ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് പണം കിട്ടിയത് ഒന്നാം സ്ഥാനത്ത് ബി ജെ പി എന്താ കാരണം രാജ്യത്തിലെ ധനമൂലധന ശക്തികൾ അഥവാ കോർപ്പറേറ്റുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാർട്ടി രാജ്യത്തിലെ ബി ജെ പി ആണ് അഥവാ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ കോൺഗ്രസിനേക്കാൾ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ് മോദിയാണ് മോദിയുടെ പാർട്ടിക്ക് പണം കൊടുക്കുക നേരത്തെ പറഞ്ഞതുപോലെ ഒരു കരാറാണ് ആ കരാറിലെ ഒറ്റ കണ്ടീഷൻ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് പണം തരും പക്ഷേ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ മുടക്കിയ മുതലിന്റെ എത്രയോ മടങ്ങ് അധികം തിരിച്ച് ഞങ്ങൾക്ക് കിട്ടത്തക്ക നിലയിൽ നിങ്ങളുടെ ഭരണ നടപടികൾ വേണം ഇതിനാണ് ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുക ഇതാണ് ബി ജെ പി പുറത്തെന്താ പരിപാടി അഷ്ടമരോഹിണി ദിവസം ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നമ്മുടെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അഷ്ടമിരോഹിണി ആഘോഷിക്കുന്നത് എത്രയോ വർഷങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ അമ്പലങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത് ഗുരുവായൂരമ്പലം ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് അവിടെ ഈ ശ്രീകൃഷ്ണാഷ്ടമി ആഘോഷിക്കാറുണ്ട് ഇവിടെ അമ്പലത്തിനകത്താ ക്ഷേത്രത്തിനകത്ത ക്ഷേത്രത്തിനകത്ത് ആരാധിക്കുന്ന ഈ അഷ്ടമിരോഹിണി എന്ന പരിപാടി തെരുവിലിറക്കിയതാര ചരിത്രം പരിശോധിച്ചാൽ കൃത്യമായി പറയാൻ പറ്റും അത് കേരളത്തിൽ ആർ എസ് എസിന്റെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടുകൂടിയാണ് ഈ അഷ്ടമരോഹിണി ദിവസം ശോഭായാത്ര സംഘടിപ്പിക്കുന്ന പരിപാടി തുടങ്ങിയത് കാരണം പുറത്ത് ശോഭായാത്ര പുറത്ത് ഭക്തി പുറത്ത് വിശ്വാസം പുറത്ത് ന്യൂനപക്ഷ വിരോധം പുറത്ത് ഹിന്ദുത്വ പ്രചരണം ഉള്ളിലോ വോട്ടർമാർക്ക് കൊടുക്കാൻ പണം രാഷ്ട്രീയ പാർട്ടികളെ ചാക്കിലാക്കാൻ പണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥികളെ ചാക്കിലാക്കി സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുവരാൻ പണം പണം കൂറുമാറ്റത്തിന് വേണ്ടിയുള്ള പണം ഈ പണം ആരുടേതാണ് ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ പണമാണോ അല്ല ആ പണം കോർപ്പറേറ്റുകളുടെ പണമാണ് അപ്പോ വർഗീയത എന്ന് പറയുന്ന ഒരു മുഖംമൂടിയുടെ പുറത്ത് അല്ലെങ്കിൽ ഉള്ളിൽ ഈ കോർപ്പറേറ്റുകളുടെ അധികാര വാഴ്ചയാണ് നടക്കുന്നത് ആ കോർപ്പറേറ്റുകളാണ് രാജ്യത്ത് ആരധികാരത്തിൽ വരണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണവർഗത്തെ സംബന്ധിച്ച് അഥവാ കുത്തക കോർപ്പറേറ്റ് മൂലധന ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ടി ബി ജെ പി ആണ് അത് ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കുന്നത് കൊണ്ടല്ല നേരെ മറിച്ച് കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടാണ് അതാനിക്ക് എന്തൊക്കെ സഹായം വേണോ അത് ഞങ്ങൾ ചെയ്യും ഒറ്റ കണ്ടീഷൻ തെരഞ്ഞെടുപ്പിൽ ആവശ്യം പോലെ പണം ഞങ്ങൾക്ക് കിട്ടും ആ പണ ഇവിടെ ഒഴുകുന്നത് ഇതിനെതിരായിട്ടാണ് സി പി ഐ എം നിലപാട് സ്വീകരിച്ചത് ഇന്ത്യ രാജ്യത്ത് സി പി എം ഉൾക്കൊള്ളുന്ന പാർട്ടികൾ മാത്രമാണ് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകുന്ന സംഭാവന വാങ്ങിക്കാത്ത പാർട്ടികൾ അതാണ് സി പി എമ്മിന്റെ സവിശേഷത എന്ന് ഞാൻ പറഞ്ഞത് പാർട്ടി തീരുമാനിച്ചു ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം വേണ്ട ഞങ്ങൾ ജനങ്ങളെ സമീപിച്ച് പിരിച്ചുകൊള്ളാം തെരഞ്ഞെടുപ്പ് ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ ഉത്സവമാണ് ആ ഉത്സവം ആഘോഷമാക്കണമെങ്കിൽ ഉത്സവം മഹത്തരമായിട്ട് ക്ഷേമമായിട്ട് നടക്കണമെങ്കിൽ ജനങ്ങൾ സംഭാവന ചെയ്യട്ടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം അതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന് വേണ്ടി ജനങ്ങളെ സമീപിക്കുക ജനങ്ങളുടെ ഫണ്ട് വാങ്ങുക ഇതാണ് ജനാധിപത്യത്തിന് ആവശ്യം ആ ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തിലെ സംഘപരിവാരവും ബി ജെ പിയും പരിശ്രമിച്ചത് അതിലൊരു പങ്കും കോൺഗ്രസിനും കിട്ടി പക്ഷെ ബി ജെ പിക്ക് കിട്ടിയ അത്ര പണം കോൺഗ്രസിന് കിട്ടിയില്ല കാരണം അവർക്ക് ശക്തി കുറഞ്ഞിരിക്കുക ഇനി ശക്തി കൂടിയാലോ ബി ജെ പി കൂടുതൽ പണം കോൺഗ്രസ്സിന് കൊടുക്കും ഇതാണ് അതുകൊണ്ട് ജനാധിപത്യത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം അതാണ് ജനാധിപത്യം അർത്ഥപൂർണമാക്കുന്ന നിലയിലുള്ള നിലപാടുകൾ ആർക്കാണുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ് സെഗാവ് പാഠ്യത്തിന്റെ പാർട്ടിക്കാണ് അതുകൊണ്ടാണ് സെഗാവ് പാഠ്യത്തിന്റെ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വലതുപക്ഷ ശ്രമങ്ങൾ ശക്തിപ്പെടുത്തി ആരാ ശ്രമം ശക്തിപ്പെടുത്തുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയെ സ്വാധീനിക്കുന്ന നിലക്കാണ് പത്രങ്ങൾ മാധ്യമങ്ങൾ കേരളത്തിലെ അച്ചടി പത്രങ്ങൾ നോക്കൂ മാതൃഭൂമി മനോരമ അതുപോലെ ഏഷ്യാൻ ഉൾ നെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇവര് മാത്ര നമ്മുടെ ബോധത്തെ നിർണ്ണയിക്കുന്നത് പൊതുബോധ നിർമ്മിതി നടത്തുന്നത് ഇവര് മാത്രമാണോ അല്ല ഞാൻ വിദ്യാർത്ഥികളുടെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തപ്പോ നൂറ്റിപത്തഞ്ചോളം വിദ്യാർത്ഥികളുണ്ട് അവരോട് പെൺകുട്ടികൾ പെൺകുട്ടികളുണ്ട് അവരോട് ഞാൻ ചോദിച്ചു ഇതിനകത്ത് പത്രം വായിക്കുന്ന എത്ര കുട്ടികളുണ്ട് അപ്പൊ നൂറ്റിപത്തഞ്ച് കുട്ടികളിൽ പത്രം വായിക്കുന്ന കുട്ടികളുടെ എണ്ണം പതിനഞ്ചാണ് അപ്പോ ഞാൻ പറഞ്ഞു കൈ ഉയർത്തണം അപ്പോ പതിനഞ്ച് കുട്ടികൾ കൈ ഉയർത്തി അപ്പൊ ചില കുട്ടികളുടെ കൈ നോക്കുമ്പോ എന്റെ കൈ ഉയർന്നതുപോലെയാ നീരുന്നില്ല എന്താ കാര്യം വീട്ടിൽ വരുന്ന പത്രം അവർ കാണാറുണ്ട് വായിക്കാറില്ല എന്ന അതിന്റെ അർത്ഥം അപ്പൊ അച്ചടി പത്രമാണ് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അച്ചടി പത്രം റേഡിയോ ഇതാണ് വാർത്തകൾ അറിയാനുള്ള മാധ്യമമെങ്കിൽ ഇപ്പോ വീട്ടിന്റെ അടുക്കളയിലടക്കം എത്തുന്ന ചാനലുകൾ ഇതിനെ ഒന്നുമല്ല ഇപ്പം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആശ്രയിക്കുന്നത് പിന്നെയോ സോഷ്യൽ മീഡിയ അപ്പൊ മൊബൈൽ വഴി ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി ഒക്കെ ആളുകൾക്ക് വിവരം കിട്ടും ചെറിയ ചെറിയ ബിറ്റുകൾ വരും ആ ബിറ്റുകളാണ് ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും സ്വാധീനിക്കുന്നത് ഇവിടെ മഹാനായിട്ടുള്ള ലെനിൻ അച്ചടിപ്പത്രങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്ത് അദ്ദേഹം പറയുകയുണ്ടായി അച്ചടിപ്പത്രം അത് പ്രിന്റ് ചെയ്യുന്ന അച്ചടിക്കടലാസ് അതുപോലെ അച്ചുകൂടം പ്രിന്റിങ് മെഷീൻ അതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഇതൊക്കെയുള്ള സംവിധാനത്തിൽ അതിന്റെ ഉടമസ്ഥന്മാരാരാണോ അവരുടെ താല്പര്യമാണ് പത്രം പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മുതൽ മുടക്കുന്നവരുടെ താല്പര്യമാണ് പത്രങ്ങളും മാധ്യമങ്ങളും സംരക്ഷിക്കുന്നത് ഇവിടെയാണ് സോഷ്യൽ മീഡിയ അച്ചടി പത്രത്തിന്റെ ഉടമയാരാണോ ഉടമയുടെ രാഷ്ട്രീയം ആ പത്രത്തിലൂടെ പ്രകടിപ്പിക്കും ചാനലിന്റെ ഉടമയാണോ ആരാണോ ആ ഉടമയുടെ താല്പര്യം പത്രത്തിലൂടെ പ്രകടിപ്പിക്കും പക്ഷെ നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ വരുന്ന വിവരം ഉണ്ടല്ലോ ആ മൊബൈൽ വഴി കിട്ടുന്ന സാമൂഹ്യ മാധ്യമ അറിവിന് ഒരു ജനാധിപത്യത്തിന്റെ ഉള്ളടക്കമാണ് പക്ഷെ ബാക്കിയെല്ലാം അങ്ങ് ഇങ്ങോട്ട് മാത്രമേ ഇതാണ് റേഡിയോ റേഡിയോ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വാർത്ത കിട്ടുന്നു അവിടുന്ന് എന്താണോ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നത് അത് മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ ഒരു ചാനൽ അതിന്റെ വാർത്താ മുറിയിൽ ഇരുന്നു കൊണ്ട് എന്താണോ വാർത്ത വായിക്കുന്നയാളോ ഏങ്കോറോ പറയുന്നത് അത് മാത്രമേ നമുക്ക് കിട്ടൂ അങ്ങോട്ട് പറയാൻ പറ്റൂല പക്ഷേ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വഴി നാം സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന അവസരത്തിൽ അങ്ങ് ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് അങ്ങോട്ടും പറയാം പക്ഷെ എങ്കിലും ഇതൊരു പരിമിതിയുണ്ട് കാരണം യൂട്യൂബ് ആ യൂട്യൂബൊക്കെ വലിയ വ്യൂവേഴ്സുള്ള പ്രേക്ഷകരുള്ള യൂട്യൂബുകളൊക്കെ പണം കൊടുത്ത് ഈ സംഘപരിവാര ശക്തികൾ വിലക്ക് വാങ്ങുക യൂട്യൂബ് അടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോധത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ അച്ചടിപ്പത്രങ്ങളെ സ്വാധീനിക്കുന്നു ദൃശ്യമാധ്യമങ്ങളെ സ്വാധീനിക്കുന്നു അതുപോലെ സോഷ്യൽ മീഡിയയും സ്വാധീനിക്കുന്നു എല്ലാം പണമാണ് ഈ പണം എവിടെയാണ് കോർപ്പറേറ്റുകളുടെ പണമാണ് അതാണ് ഈ രാജ്യത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം ഒരു പൊതുബോധ നിർമ്മിതിയിൽ വിജയിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ ആക്ഷേപിക്കുന്ന വാർത്തകൾക്ക് പ്രാമുഖ്യം കിട്ടുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങൾ നോക്കൂ വടകര മണ്ഡലത്തിൽ ശൈല ടീച്ചർ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് അപ്പൊ നമ്മൾ തോറ്റുപോയി പല കാരണങ്ങളുണ്ട് ഞാൻ ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നുപോകുന്നില്ല ഒരു കാരണം ദേശീയ തലത്തിൽ ബി ജെ പി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും പക്ഷെ അതിൽ ഇടതുപക്ഷക്കാര് മാത്രമല്ല യു ഡി എഫും അപ്പൊ അക്കാര്യത്തിൽ ഒരു വിഭാഗം ജനങ്ങള് പരിഗണിച്ചു ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ കഴിയില്ല പിന്നെ ആർക്കാ കഴിയ അത് കോൺഗ്രസ് നേതൃത്വം ഉള്ള യു ഡി എഫിനാണ് കോൺഗ്രസിനാണ് ഓൾ ഇന്ത്യ തലത്തിൽ ബി ജെ പിയെ എതിരിടാൻ പറ്റുന്ന ഒരു ശക്തി അതുകൊണ്ട് കുറച്ച് വോട്ട് അങ്ങോട്ട് പോയി നമ്മളെ വോട്ട് നഷ്ടപ്പെട്ടു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയം പരാജയമുണ്ടായത് അപ്പൊ ഇവിടെ ഇതാണ് മുഖ്യമായിട്ടുള്ള കാരണമെങ്കിലും ഈ രാജ്യത്തിലെ യുവാക്കളെയും യുവതികളെയും വഴിതെറ്റിക്കുന്നതിന് വേണ്ടി വർഗീയ രാഷ്ട്രീയവും കേരളത്തിൽ പ്രാവർത്തി പ്രവർത്തിച്ചിട്ടുണ്ട് അതാണ് ബി ജെ പി കുറച്ച് വോട്ട് കൂടുക ബി ജെ പിക്ക് ബൂത്ത് ഏതെങ്കിലും ഇല്ല ബി ജെ പിക്ക് പ്രവർത്തകന്മാരില്ല അവിടെ ബി ജെ പിക്ക് വോട്ട് കൂടുന്നു എന്താ കാര്യം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രചരണ സംവിധാനത്തിലൂടെ പുതിയ തലമുറയെ അടക്കം ഒരു സാമാന്യ ബോധത്തിന് കീഴ്പ്പെടുത്തുന്ന പ്രചരണ സംവിധാനം ഫലപ്രദമായിട്ട് അവർ നടപ്പാക്കും ആണ് ഒരു ഹിന്ദുത്വ ഫീലിംഗ് ഞാൻ ഹിന്ദുവാണ് എന്നുള്ള തോന്നൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മുമ്പ് കാലത്ത് ഒരു മീറ്റിംഗ് നടത്താൻ കഴിയുമായിരുന്നു ഒരു നൂറോ നൂറ്റോ കൊല്ലം മുമ്പേ ഇതേപോലെയുള്ള ഒരു കൂട്ടി കൂടിച്ചേരൻ ഇതിനകത്ത് വ്യത്യസ്ത ജാതിക്കാരുണ്ട് വ്യത്യസ്ത മതക്കാരുണ്ട് കഴിയുമായിരുന്നു ഒരു നൂറ് കൊല്ലം മുമ്പേ വഴി നടക്കാൻ കഴിഞ്ഞിരുന്നോ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള വാഗ്ഭടാനന്ദൻ മുമ്പ് പറഞ്ഞില്ലേ ഒരു സുനകന്റെ മനഞ്ചവിട്ടിയാൽ അനഹം ആ സ്ഥലം കഴുകിയാൽ മതി മനുഷ്യരാം നാം ഒട്ടടുത്തു പോയാൽ അനന്തം മുങ്ങണം കുളിക്കണം പോരും അതെയാണ് തൊട്ടുകൂടായ്മ തീണ്ടാപ്പാട അകലം അതൊക്കെ മാറിയല്ലോ ഇപ്പെല്ലാവർക്കും ജാതിക്കും മതത്തിനും അതീതമായി ഒത്തുചേരാം പക്ഷേ ഇതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ജാതിബോധം വീണ്ടും മെല്ലനെ ശക്തിപ്പെടുക ജാതിക്കതീതമായിട്ടുള്ള സാമൂഹ്യബോധം ശക്തിപ്പെട്ട കേരളീയ സമൂഹത്തിൽ ജാതിബോധം മെല്ലനെ ശക്തിപ്പെടുത്തുക ജാതി രാഷ്ട്രീയം ഉണ്ടാക്കുക കൊച്ചു കൊച്ചു ജാതി സംഘടനകൾ അടക്കം അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ ഈ ഘട്ടത്തിൽ കിടക്കുന്നില്ല പിന്നെയോ മതവർഗീയത അപ്പൊ ബി ജെ പി കാര് പറയാണ് നമുക്ക് യോജിക്കണം ഹിന്ദുക്കളെ യോജിക്കണം അതിനെന്ത് വേണം നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം എല്ലാ ജാതിക്കാരെയും യോജിക്കണം അതിന്റെ അപ്പുറത്താളുകൾ യോജിക്കണ്ടേ എല്ലാവരുടെയും യോജിപ്പിനു വേണ്ടി മതത്തിന് അതീതമായിട്ട് എല്ലാവരുടെയും യോജിപ്പിനു വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും നിക്കുമ്പോ ബി ജെ പി കാര് പറയുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെ എല്ലാ ജാതിക്കാരും യോജിക്കണം ഹിന്ദുക്കൾ മാത്രം യോജിച്ചാൽ മതി മതിയെന്നാണ് ഈ പ്രചരണത്താൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് കുറെ ആളുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ വർഗീയതയെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കാനാവണം അതിനു വേണ്ടിയുള്ള പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് സെഗാവ് പാഠ്യത്തെ ഓർമ്മിക്കുന്ന ഘട്ടത്തിൽ നമുക്കൊക്കെ നിർവഹിക്കാനുള്ളത് എന്ന കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പ് തോറ്റു അല്ലെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റിൽ പതിനെട്ടെണ്ണത്തിൽ യു ഡി എഫ് ഒന്ന് സി പി എം ഒന്ന് എൽ ഡി എഫ് ഒന്ന് ബി ജെ പി ജയിച്ചു ഇരുപത് സീറ്റ് അപ്പൊ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പലരും പറഞ്ഞു കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭാവി പോക്കാണ് കാരണം ഒറ്റ സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത് കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു വടകര ഉൾപ്പെടെ നമുക്ക് കിട്ടിയില്ല തോറ്റു അതുകൊണ്ട് ഇനി ഇല്ല ഭാവി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ഇനി കേരളത്തിൽ ഭാവി ഉണ്ടാവില്ല എന്നാണ് അതിന് സഖാവ് പാഠ്യം അന്തരിച്ച കാലത്തെ രാഷ്ട്രീയ സാഹചര്യം ഓർക്കുകയാണ് ആവശ്യം എന്നതാണ് ഞാൻ ഇവിടെ പറയുന്നത് സഖാവ് പാർട്ടിയെപ്പാ മരിച്ചത് എഴുപത്തെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതി എഴുപത്തെട്ട് തൊട്ട് മുമ്പേ സഖാവ് പാട്ട്യം എം എൽ എ ആയിരിക്കും എഴുപത്തി ഏഴ് മാർച്ച് മാസത്തിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തലശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് അതിന് തൊട്ടു മുമ്പായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാലം അടിയന്തരാവസ്ഥാ കാലത്ത് സെഹാവ് പാട്ട്യം ഒളിവിലിരുന്നുകൊണ്ടാണ് സി പി എമ്മിനെ നയിച്ചത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി സെക്രട്ടറി എന്ന നിലക്ക് ഒളിവിലിരുന്നുകൊണ്ട് സി പി എമ്മിന് നേതൃത്വം കൊടുത്ത നേതാവാണ് സഖാവ് പാട്ട്യം നമ്മുടെ നാട്ടിന്റെ പല മേഖലകളിലും പോലീസിന്റെ വാറൻ്റ് ഉള്ള സെഹാവ് പാട്ട്യം പുറത്തു വരാതെ അണ്ടർഗ്രൗണ്ടിലാണ് ഒളിവിലിരുന്നിട്ടാണ് പാർട്ടിയെ നയിച്ചത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് തോന്നി ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ കോൺഗ്രസ് ജയിക്കും അതുകൊണ്ട് അടിയന്തരാവസ്ഥയിലായ് വരുത്തിക്കൊണ്ട് എഴുപത്തിയേഴ് മാർച്ച് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തും അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് ദയനീയമായിട്ട് തോറ്റു ഇന്ദിരാഗാന്ധി തോറ്റു മകൻ ഗാന്ധി തോറ്റു കോൺഗ്രസിന്റെ വൻതോക്കുകൾ തോറ്റു കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം നടത്തി ആ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി മണ്ഡലത്തിൽ മത്സരിച്ചത് സഖാവ് പാഠ്യം കൂത്തുപറമ്പ് മണ്ഡലത്തിൽ മത്സരിച്ചത് അസംബ്ലിയിലേക്ക് സഖാവ് പിണറായി നേരിയ വോട്ടിനാണ് പിണറായി എന്ന് ജയിച്ചത് തലശ്ശേരി മണ്ഡലത്തിൽ സെഗാവ് പാഠ്യം ജയിച്ചു നൂറ്റി നാല്പത് അംഗങ്ങളുള്ള കേരളത്തിലെ നിയമസഭയിൽ പതിനേഴ് സീറ്റാണ് ഇടതുപക്ഷത്തിന് സി പി എമ്മിന് കിട്ടിയത് ദയനീയമായിട്ടുള്ള തിരിച്ചടി അല്ലേ രാജ്യമുടനീളമുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു കേരളത്തിൽ നമുക്ക് തിരിച്ചടി അന്നും മാർസിസ്റ്റ് വിരുദ്ധന്മാർ പറഞ്ഞു കഴിഞ്ഞു കഥ കഴിഞ്ഞു ഇല്ല ഭാവി പക്ഷെ എന്താ കേരളത്തിന്റെ ചരിത്രം എഴുപത്തി ഏഴ് കഴിഞ്ഞു എഴുപത്തെട്ടിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് നടത്തും ആ കാലത്ത് ഈ പഞ്ചായത്ത് നമ്മളെല്ലാം നിൽക്കുന്ന ഈ പഞ്ചായത്തിന്റെ ഭരണം ആർക്കായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർക്കല്ല ഇവിടെ ഭരിച്ചത് പി എസ് പിയുടെ പ്രസിഡന്റ് ആയിരുന്നു കുഞ്ഞമ്പു സർവേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല പി ആർ കുറുപ്പിന്റെ അനുയായി ആയിട്ടുള്ള ആളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നത് പക്ഷെ എഴുപത്തി ഏഴിൽ ദയനീയമായിട്ട് ലോക്സഭയിലും നിയമസഭയിലും തിരിച്ചടി നേരിട്ട സി പി ഐ എം എഴുപത്തെട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് കേരളത്തിലെ മഹാഭൂരിപക്ഷം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ജയിച്ചു ഒറ്റ വർഷം കൊണ്ട് രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞപ്പോഴാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയത് എൺപതിൽ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നു ആ നായനാരുടെ ഭരണകാലത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് അതിന്റെ പ്രത്യേകത എന്താണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് സർക്കാരിന്റെ ഖജാനാവിൽ നിന്ന് അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസ പെൻഷൻ കൊടുത്ത് തുടങ്ങുന്നത് എൺപതിൽ നായനാർ അധികാരത്തിൽ വന്നപ്പോഴാണ് എത്രയാ മാസ പെൻഷൻ നാൽപ്പത്തഞ്ചു റുപ്പ്യന്ന് ഇപ്പൊ ആയിരത്തി അറുനൂറ് റുപ്പിയായി തുടക്കം കുറിച്ച സാമൂഹ്യക്ഷേമ പെൻഷന് തുടക്കം കുറിച്ച എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ പിന്നിൽ നാം നടത്തിയിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം സി പി എം നടത്തിയിട്ടുള്ള തീഷ്ണമായ സമരങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായിട്ടാണ് വന്നത് ഞാൻ പറഞ്ഞു വന്നത് എഴുപത്തി ഏഴിൽ നമ്മൾ തോറ്റു എഴുപത്തെട്ടിൽ തെരഞ്ഞെടുപ്പ് വിജയം എൺപതിൽ കേരളത്തിലെ ഗവൺമെന്റ് രൂപീകരണത്തിലേക്ക് പോകുന്ന വിജയം നമുക്കുണ്ടായി അതാണ് ചരിത്രം അപ്പൊ അതുകൊണ്ട് ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ദയനീയമായിട്ട് തോറ്റു അപ്പോഴും സി പി ഐ ഇടതുപക്ഷവും പറഞ്ഞു ഞങ്ങള് ഈ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ബന്ധം ദൃഢീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടു പോകും രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ മുന്നേറ്റം ഉണ്ടാക്കും മുന്നേറ്റം ഉണ്ടായല്ലോ ആ മുന്നേറ്റം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയണം അങ്ങനെ അധ്വാനിക്കുന്ന വർഗത്തിന്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഈ സി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയം അതാണ് നമ്മുടെ നാടിന്റെ ആവശ്യം തൊട്ടായൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്കയിൽ ഈ കഴിഞ്ഞ ദിവസമാണല്ലോ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കാണുന്നത് വലിയ സംഘർഷമുണ്ടായി ശ്രീലങ്കയിൽ പക്ഷെ അവിടുത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ജയിച്ചത് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജയിച്ചിരിക്കുകയാണ് അപ്പൊ ലോകത്ത് ഇടതുപക്ഷത്തിന് പലപ്പോഴും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് വലതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഒരു പരാജയം ഒരു തിരിച്ചടി അത് ശാശ്വതമായിട്ട് നിലനിന്നിട്ടില്ല തിരിച്ചടിയെ അതിജീവിച്ചുകൊണ്ടുള്ള മുന്നേറ്റം പരാജയത്തെ അതിജീവിച്ചു വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതേപോലെ സഖാവ് പാഠ്യത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം വളരെ പ്രധാനമാണ് സി പി ഐ എം എന്നത് അധ്വാനിക്കുന്ന വർഗത്തിന്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് കോർപ്പറേറ്റുകളുടെ രാഷ്ട്രീയമല്ല നാം കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് ഈ തിരിച്ചടി അതിജീവിക്കാനും പറ്റും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പോരാട്ടങ്ങൾ അത് ശക്തിപ്പെടുത്തുക അങ്ങനെ വന്നാൽ നമ്മുടെ വർഗത്തിന്റെ രാഷ്ട്രീയത്തെ ഇനിയും മുന്നോട്ട് നയിക്കാനാവും എന്നുള്ള കൂടി പ്രവർത്തിക്കാം എന്ന് സേക പാഠ്യത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മ പുതുക്കിക്കൊണ്ട് നമുക്കൊക്കെ പ്രതിജ്ഞ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഏവരെയും ആർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി